യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഇന്ന് മിക്കയിടത്തും തട്ടിപ്പുകളാണ് നടക്കുന്നത്. യേശുക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ ജനത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞ് ഈ ലോകം മനുഷ്യന്റെ ഉള്ളിലേക്ക് തിരികെ കയറ്റി അവരവരുടെ ഉപജീവന മാർഗത്തിനായി ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയായി മാറിക്കൊണ്ടിരിക്കുകയല്ല, അതങ്ങനെ തന്നെയാണ്. കാരണം ഈ പെന്തക്കോസ് വിശ്വാസികളെ തന്നെ അതിനകത്ത് അവരെ നടത്തേണ്ടവര് ഒരു വലയത്തിനുള്ളിൽ അടച്ചിട്ടിരിക്കുക. കാരണം ദൈവമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചോളാം, നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു പങ്ക് ഇവിടെ എത്തിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഇവരാത്മീയമായി എങ്ങനെ ജീവിക്കുന്നെന്നോ, ഇവർക്ക് പ്രാർത്ഥനാ ജീവിതമുണ്ടെന്നോ, ഇവർ ജീവിത വിശുദ്ധിയുണ്ടെന്നോ, മറ്റുള്ളവരോട് ഈ കർത്താവിന്റെ വചനപ്രകാരമാണോ ഇടപെടുന്നതെന്നോ എന്നൊന്നും അവർക്കറിയണ്ട. മരിക്കുന്നിടം വരെ ഇവർക്ക് വേണ്ടി ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാം എന്ന് പറഞ്ഞ് അവസാനം പ്രാർത്ഥനാ വിഷയങ്ങൾ ചോദിച്ച് അവിടെ വെച്ച് അത്യുച്ചത്തിലും മറ്റും ജൽപ്പനം ചെയ്ത് പ്രാർത്ഥിച്ച് അവരെ മടക്കി അയക്കുന്ന അവസ്ഥയാണെന്നുള്ളത്. ഈ വേദപുസ്തകത്തില് എവിടെയും കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ എഴുതിയതായിട്ട് ഞാൻ പല പ്രാവശ്യം വായിച്ചിട്ടും ഇതിനകത്തെങ്ങും കാണുന്നില്ല. എന്ത് തിന്നും എന്തുടുക്കും എന്ന് ജാതികൾ അന്വേഷിക്കട്ടെ, നീയോ എൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക എന്നാണ് ഈ വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങളുടെ രാജ്യം ഐഹികമല്ല, സ്വർഗത്തിലാണ് നിങ്ങളുടെ വാസസ്ഥലം. ഭൂമിയിലുള്ളത് ചിന്തിക്കണ്ട, ഉയരത്തിലുള്ളത് ചിന്തിക്ക് എന്നൊക്കെയാണ് ഇതിനകത്ത് പഠിപ്പിക്കുന്നത്. ഇതൊന്നും പഠിപ്പിക്കാതെ ഇവർ വീട് വേണോ അതിനുവേണ്ടി പ്രാർത്ഥിക്കും, ജോലി വേണോ അതിനുവേണ്ടി പ്രാർത്ഥിക്കും, വസ്തു മേടിക്കണോ അതിനുവേണ്ടി പ്രാർത്ഥിക്കും, കോടതി കേസുണ്ടോ അതിനുവേണ്ടി പ്രാർത്ഥിക്കും, പരീക്ഷ എഴുതുന്ന പിള്ളേർക്ക് വേണ്ടി, മറ്റുള്ള പിള്ളേർ നല്ലോണം പഠിച്ച് പരീക്ഷ എഴുതുമ്പം ഇവര് പഠിക്കാത്ത പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാമെന്ന് പറയും. എന്തിനും പ്രാർത്ഥന. ഈ പരീക്ഷ എഴുതുന്ന പിള്ളേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? പഠിച്ചവർ ജയിക്കും, അല്ലാതെ പഠിക്കാത്തവരെ പ്രാർത്ഥിച്ച് ജയിപ്പിക്കാമെന്ന് ഏത് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ അവര് പറയുന്നത്? ഇതൊക്കെ മനുഷ്യന്റെ ഈ മൊണ്ണ വിശ്വാസികളെന്ന് പറഞ്ഞാൽ കറക്റ്റാ. അവർ വേദപുസ്തകം വായിക്കത്തില്ല. വേദപുസ്തകത്തിനകത്ത് പറയുന്നത് ഒരു രക്ഷിക്കപ്പെട്ടെന്ന് പറയുന്ന, സ്നാനപ്പെട്ടെന്ന് പറയുന്ന, വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു ആളെന്ന് പറയുന്നവർ രോഗികളെ സൗഖ്യമാക്കാനും ഭൂതങ്ങളെ പുറത്താക്കാനും മറ്റുള്ളവരെ ശിഷ്യരാക്കാനും വേണ്ടി വന്നാൽ ക്രിസ്തുവിന് വേണ്ടി മരിക്കാൻ തയ്യാറായി നടക്കുന്നവരാണ് സ്നാനപ്പെടുന്നത്. അങ്ങനെയുള്ളവരാണ് രക്ഷിക്കപ്പെടുന്നത്. ഇങ്ങനെ പറഞ്ഞ് ഇതിനകത്ത് നിൽക്കുന്നവര് അവസാനം വരെ എൻ്റെ പല്ലുവേദനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ, ഈ പല്ലുവേദനയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് പറയുന്ന ഒരാൾ രക്ഷിക്കപ്പെട്ടതാണോ? അല്ലെങ്കിൽ മക്കളുടെ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേന്ന് വേറൊരാളോട് പറയുന്ന ആൾ യേശു ആരെന്ന് മനസ്സിലാക്കിയിട്ടാണോ? അല്ല. ഇവരൊരിക്കലും സ്വർഗരാജ്യം അവകാശമാക്കത്തില്ല. ഇവർ മൊണ്ണ വിശ്വാസികളാ. ഇവരോട് നീ സ്നാനപ്പെട്ട ആളാണോ? നീ രോഗികളെ സൗഖ്യമാക്കേണ്ടവനാ. നീ രക്ഷിക്കപ്പെട്ട ആളാണോ? നീ ഭൂതങ്ങളെ പുറത്താക്കേണ്ടവനാ. ഈ ലോക ചിന്തകളൊന്നുമില്ലാതെ ജീവിക്കേണ്ട ആളാണെന്ന് ഇവരെ നയിക്കുന്നവർ പറഞ്ഞു കൊടുക്കുവോ? ഇവര് പറയാ ഞങ്ങൾ പ്രാർത്ഥിച്ചോളാമെന്ന്. എന്തോ പറഞ്ഞോണ്ട് അങ്ങോട്ട് പ്രാർത്ഥിക്കാൻ ചെല്ലുന്നത്? ദൈവസന്നിധിയിൽ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കണമെങ്കിൽ 15-ാം സങ്കീർത്തനമൊക്കെ എടുത്തു വെച്ചൊന്ന് വായിക്കണം. ദൈവസന്നിധിയിൽ ആര് നിലനിൽക്കും? നിർമ്മലതയോടെ കർത്താവിൻ്റെ സന്നിധി ഭയത്തോടെ നിൽക്കുന്നവർക്ക് മാത്രമേ ദൈവസന്നിധി മറ്റൊരാളുടെ ആവശ്യമായിട്ട് ചെല്ലാൻ പറ്റൂ. കർത്താവിൻ്റെ സന്നിധിയിൽ ഈ വീട് വെക്കാനും ജോലി കിട്ടാനും മറ്റു കാര്യങ്ങളുമായിട്ട് അവിടെ പറയാനേ പറ്റത്തില്ല. കർത്താവ് പറയുന്നത് നിങ്ങൾ കഷ്ടം സഹിക്കാൻ ഞാൻ ക്രൂശിക്കപ്പെട്ടു, ഞാൻ നിങ്ങൾക്ക് വേണ്ടി മരിച്ചു, എന്നോട് ചേർന്ന് ഈ ക്രൂശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കാനാണ് കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ അടുത്ത്, ആ പറഞ്ഞ ദൈവത്തിൻ്റെ അടുത്ത്, ആ പറഞ്ഞ യേശുവിൻ്റെ അടുത്ത് ജോലി വേണേ, കാറ് വേണേ, എനിക്ക് അമേരിക്കയിൽ പോണേ, മറ്റുള്ളവൻ്റെ വസ്തുവിടെ മേടിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ചെല്ലാൻ പറ്റുമോ? ഒരിക്കലും അതൊന്നും അവിടെ എടുക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങളല്ല. ഇത് പ്രാർത്ഥിച്ച് മേടിച്ചു തരാമെന്ന് പറയുന്നത് ഈ നമ്മൾ കേട്ടിട്ടുണ്ട്, മന്ത്രിമാരുടെ അടുത്തൊക്കെ ചുറ്റും ചില കൈക്കൂലിക്കാർ അടുത്തടുത്ത് നിപ്പുണ്ട്. മന്ത്രിയുടെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ സാധിപ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കൈക്കൂലി മേടിക്കുന്ന ആൾക്കാർക്ക് തുല്യമാ ദൈവത്തിൻ്റെ അടുത്തുനിന്ന് ഈ ഭൗതികമായ കാര്യങ്ങൾ വാങ്ങിച്ചു തരാമെന്ന് പറയുന്ന ആൾക്കാർ. പിന്നെ ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാ. പണ്ട് ഇവിടെ മറ്റുള്ളവർ പറയും, ഇവിടെ പുണ്യവാളൻ്റെ അടുത്ത് മാതാവിൻ്റെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിക്കുന്നത് തെറ്റാ, ഏക മധ്യസ്ഥൻ യേശുക്രിസ്തു ആണെന്നും പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ചോണ്ട് വരുന്നത്. ഇപ്പൊ പിന്നെ അവരെ അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ട് ഇപ്പൊ മധ്യസ്ഥനായിട്ട് ഞാൻ നിന്നോളാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന പെന്തക്കോസിലെ ഉപദേശിമാര് ഇവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ നിൽക്കുക. അപ്പോഴും ആ പുണ്യാളിന് പകരം ഇവരാ മധ്യസ്ഥൻ. ഇതൊക്കെ തെറ്റാണ്. ഏക മധ്യസ്ഥൻ യേശുക്രിസ്തുവാ. ഇപ്പോഴും പ്രാർത്ഥിക്കണേന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി യേശുവുമായിട്ട് സ്വന്തം കാര്യങ്ങൾ സംസാരിക്കാൻ കഴിവില്ലാത്ത കള്ളന്മാരാണ്. യേശുവുമായിട്ട് ഇപ്പോഴും രക്ഷിക്കപ്പെട്ട് 40 വർഷമായി ഞാൻ പെന്തക്കോസിലാണ് എന്ന് പറയുന്ന ഒരാള് എൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേരേ എന്ന് പറയുമ്പോൾ അവരും ദൈവവുമായിട്ടുള്ള ബന്ധമെന്താ? ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരുടെ പിന്നാലെ അടിമനുഖത്തിൽ കിടക്കുന്നവർ നിത്യ നരകത്തിലേക്ക് പോവുക. ഇവരാദ്യം മാനസാന്തരപ്പെടണം, ഇവരെ മനസ്സിലാക്കണം, അങ്ങനൊരു വ്യത്യാസം ഉണ്ടാകണം. മറ്റുള്ളവരുടെ സപ്പോർട്ട് വേണ്ട, നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ. ഈ വേദപുസ്തകം വല്ലപ്പോഴും എടുത്ത് വായിക്കുന്നവന്റെ തലമണ്ടയിൽ ദൈവം പ്രവർത്തിക്കും. ദൈവം ആരാണെന്നൊന്ന് മനസ്സിലാക്കണം. നമ്മളുടെ അടുക്കള കാര്യങ്ങൾ നോക്കുന്നവനോ കാര്യങ്ങൾ ചെയ്യുന്ന കാര്യസ്ഥനോ ഒന്നുമല്ല സർവശക്തനായ ദൈവം. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ തയ്യാറെടുക്കുന്നവരെ ദൈവം സഹായിക്കും. അല്ലാത്ത എല്ലാവർക്കും പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലേലും ജോലി കിട്ടും. എല്ലാ മനുഷ്യർക്കും ഒരുക്കി വെച്ചിരിക്കുന്ന ആരോഗ്യവും സമ്പത്തും കാറും വീടും, അത് പ്രാർത്ഥിക്കുന്നവനും പ്രാർത്ഥിക്കാത്തവനും കൊലപാതകിക്കും കള്ളനും സകലർക്കും ഒരുക്കി വെച്ചിരിക്കുന്ന സൂര്യന്റെ പ്രകാശം സകല മനുഷ്യർക്കും ഉള്ളതാ. ആ വിഷയങ്ങൾക്കല്ല പ്രാർത്ഥിക്കേണ്ടത്. വിശുദ്ധിയിൽ ജീവിക്കാൻ, ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാൻ, അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ മനുഷ്യന് കഴിയത്തില്ല. അങ്ങനെ ജീവിക്കാൻ അവന് താല്പര്യമില്ല. അപ്പൊ അവർക്ക് എന്തെങ്കിലും കൊടുത്ത് ഇങ്ങനെയുള്ളവരെ വളർത്തുക, അവർക്കും അതൊരു സുഖം. അവർക്കും ദൈവത്തെ അറിയത്തില്ല, ഈ പറയുന്നവർക്കും ദൈവത്തെ അറിയത്തില്ല. ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകട്ടെ.